നമസ്കാരം. തൃശൂർ കോർപ്പറേഷനിൽ മേയറാകാൻ ഡി സി സി പ്രസിഡന്റ് പണം ആവശ്യപ്പെട്ടെന്ന് ലാലി ജെയിംസ് മാധ്യമങ്ങളോട് പറഞ്ഞത് കോൺഗ്രസിന് തലവേദനയാകാൻ സാധ്യത. കോഴ ആരോപണമാണ് ഉയർന്നത് എന്ന പശ്ചാത്തലത്തിൽ അവസരം മുതലെടുക്കാൻ സി പി എം ശ്രമിക്കുമെന്ന സൂചനകളാണ് പുറത്തുവന്നത്. തൃശൂർ ഡി സി സി അധ്യക്ഷൻ ജോസഫ് ടാജറ്റിനെതിരെ വിജിലൻസിൽ പരാതി നൽകി. ആലപ്പുഴ സ്വദേശി കെ കെ വിമലാണ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് വിജിലൻസിൽ പരാതി നൽകിയത്. ഡി സി സി പ്രസിഡന്റ് Joseph ടാജറ്റിനെതിരെ അന്വേഷണം വേണമെന്നതാണ് പരാതിയിലെ ആവശ്യം. ലാലി ജെയിംസിന്റെ ആരോപണത്തിൽ കഴമ്പുണ്ടോ എന്ന് അന്വേഷിക്കണമെന്നതാണ് പരാതിയിൽ ഉയർത്തുന്ന ആവശ്യം. മുഖ്യമന്ത്രിക്കും പരാതി നൽകിയിട്ടുണ്ട്. നേരത്തെ കോർപ്പറേഷനിൽ മേയറാക്കാൻ Thrissur D C C president Joseph Tajet പണം ചോദിച്ചെന്ന് ആരോപിച്ചായിരുന്നു ലാലി ജെയിംസ് രംഗത്ത് വന്നത്. നിജി ജസ്റ്റിനെ മേയറാക്കിയത് പണം കൈപ്പറ്റിയാണെന്ന് പറഞ്ഞതിന് പിന്നാലെ തന്നെ അച്ചടക്കം പഠിപ്പിക്കാൻ വരുന്നവരെ അച്ചടക്കം പഠിപ്പിക്കുമെന്ന പ്രസ്താവനയുമായി ലാലി എത്തിയിരുന്നു. പണം വാങ്ങിയാണ് നിജി ജസ്റ്റിന് മേയർ പദവി നൽകിയതെന്ന് ലാലി ആരോപണം ഉന്നയിച്ചിരുന്നു. നിയുക്ത മേയർ നിജി ജസ്റ്റിനും ഭർത്താവ് പെട്ടിയുമായി എ ഐ സി സി നേതാക്കളെ പോയി കണ്ടിരുന്നു. പണമില്ലാത്തതിന്റെ പേരിലാണ് തന്നെ തഴഞ്ഞത്. താനൊരു വിധവയാണ്, കർഷക കുടുംബത്തിലെ അംഗമാണെന്നും ലാലി ജെയിംസ് പറഞ്ഞിരുന്നു. ദീർഘകാലം പ്രതിപക്ഷ നേതാവായിരുന്ന രാജൻ പല്ലന്റെ കാര്യങ്ങളടക്കം കൂടുതൽ വെളിപ്പെടുത്തൽ നടത്തും. രാജൻ പല്ലൻ സ്വന്തം ഉയർച്ചയ്ക്കാണ് നിൽക്കുന്നത്, പാർട്ടിക്ക് വേണ്ടിയല്ല. അദ്ദേഹത്തെ നിയമസഭാ സീറ്റിൽ മത്സരിപ്പിക്കാൻ എന്നെ ബലിയാടാക്കുകയും എന്നെ മാറ്റി നിർത്തുകയും ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. എനിക്കെതിരെ അച്ചടക്ക നടപടിയുമായി വന്നാൽ പാർട്ടിക്കെതിരെയുള്ള വെളിപ്പെടുത്തൽ എൻ്റെ കയ്യിലുണ്ടെന്നായിരുന്നു ലാലിയുടെ പ്രസ്താവന. മടിയിൽ കനമുള്ളവന്റെ കൂടെ ആളുകൾ കൂടുന്ന ചരിത്രമാണ് തൃശ്ശൂരിലുള്ളതെന്നും അവർ പറഞ്ഞു. ദീപാദാസ് മുൻഷിയും കെ സി വേണുഗോപാലും തൃശ്ശൂരിലെ മേയറെ നിശ്ചയിച്ചു കൊടുക്കുകയാണെങ്കിൽ താഴെത്തട്ടിൽ പണിയെടുത്തവരുടെ ചെകിടത്തടിക്കുന്നതിന് തുല്യമല്ലേ? മേയർ സ്ഥാനാർത്ഥിക്കുള്ള വോട്ട് കോൺഗ്രസിനുള്ള വോട്ടാണ്. എൻ്റെ പാർട്ടിയെ സ്നേഹിക്കുന്നു. കേവലം നാലഞ്ച് പേരടങ്ങിയതല്ല പാർട്ടി. അതുകൊണ്ട് താൻ തിരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുകയും കോൺഗ്രസിന് വോട്ട് ചെയ്യുകയും ചെയ്യുമെന്നും അവർ പറഞ്ഞു. എന്നാൽ കോഴി ആരോപണത്തിൽ മറുപടി പറയാനില്ലെന്ന് നിയുക്ത മേയർ നിജി പ്രതികരിച്ചു. ലാലിയോടൊന്നും പറയാനില്ല, പാർട്ടി പറഞ്ഞോളും. തൃശൂർ ടൗണിൽ മാത്രം ഒതുങ്ങി നിന്ന ആളല്ല ഞാൻ. വിവാദങ്ങളിൽ പതറിപ്പോകില്ല. ഇരുപത്തിയേഴ് വർഷമായി താനിവിടെ ഉണ്ടായിരുന്നുവെന്നും സ്ഥാനമാനങ്ങൾ വരും പോകും, പാർട്ടി എന്നെ വിശ്വസിച്ചുകൊണ്ടാണ് ഉത്തരവാദിത്തം തന്നതെന്നും നിജി പ്രതികരിച്ചിരുന്നു. അതേസമയം പാർലമെന്ററി പാർട്ടി തീരുമാനം അനുസരിച്ചാണ് ഡോക്ടർ നിജി ജസ്റ്റിനെ മേയറാക്കിയതെന്ന് D C C president Joseph Tajet പറഞ്ഞു. ലാലി നാല് പ്രാവശ്യം നിന്നിട്ട് ആർക്കാണ് അവർ പെട്ടി കൊടുത്തതെന്നും ഡി സി സി പ്രസിഡന്റ് ചോദിച്ചു. നാല് പ്രാവശ്യം കൗൺസിലറായ വ്യക്തിയാണ് ലാലി. അവർ ആർക്കാണ് കൗൺസിലറാകാൻ പെട്ടി കൊടുത്തതെന്ന് വ്യക്തമാക്കണമെന്നും Joseph Taget പറഞ്ഞു. ലാലി പറയുന്നത് പാവപ്പെട്ടവരായതുകൊണ്ടാണ് മേയർ ആക്കാത്തതെന്ന്. അപ്പോൾ പാവപ്പെട്ടവരായതുകൊണ്ടാണ് കൗൺസിലറാക്കിയെന്ന് അവർ തന്നെ പറയുകയാണ്. അതാണ് പാർട്ടി നിലപാടെന്ന് എല്ലാവർക്കും അറിയാം. വൈകാരികമായല്ല ഇത്തരം സാഹചര്യങ്ങളിൽ പ്രതികരിക്കേണ്ടത്. അവർ ഏത് സാഹചര്യത്തിലാണ് ഇങ്ങനെ പറഞ്ഞതെന്ന് അറിയില്ലെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. മേയർ തെരഞ്ഞെടുപ്പിൽ തഴഞ്ഞതിന് പിന്നാലെയാണ് ലാലി ജെയിംസ് കോൺഗ്രസിനെതിരെ ഗുരുതര ആരോപണവുമായി രംഗത്ത് വന്നത്. പാർട്ടി നേതൃത്വം പണം വാങ്ങി മേയർ പദവി വിറ്റു എന്നതായിരുന്നു ആരോപണം. രണ്ട് ദിവസം മുമ്പാണ് തനിക്ക് അർഹതപ്പെട്ട മേയർ പദവി വിറ്റതെന്നും ലാലി ആരോപിച്ചിരുന്നു.